എട്ടാഴ്ച ഈ ഒരു കർമ്മം കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഈ എട്ടാഴ്ച ആകുമ്പം തന്നെ നമുക്കത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വന്നു തുടങ്ങും. നമുക്ക് സാമ്പത്തികമായിട്ട് ചില ഒരു പ്രശ്നങ്ങൾ, അല്ലെ കടം കിട്ടാനുണ്ടായിരുന്ന ചിലപ്പോൾ പൈസ കാണും, അത് കിട്ടാൻ, അല്ലെന്നെങ്കിൽ നമുക്ക് സപ്പോസ് കേരളമൊക്കെ K S F E loan എന്തെങ്കിലും ആയിരിക്കും കട കിട്ടാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു പൈസ, അല്ലെന്നെങ്കിൽ ചിലപ്പോൾ അത് ചിട്ടി അടിക്കാൻ അങ്ങനെ എങ്ങനെയൊക്കെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു ധനത്തിൻ്റെ ആയിട്ടുള്ള ഒരു യോഗം വരും. എപ്പോഴും നിങ്ങളിത് ചെയ്യുമ്പോൾ വളരെ വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ. അപ്പോൾ കടുകിന് ഞാൻ പറഞ്ഞാൽ ഒരുപാട് എനർജിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ നമ്മൾ ഒരു മാസത്തോളമായി, ഈ ഒരു മാസത്തോളം ആയി കഴിയുമ്പോൾ, അതായത് കറക്റ്റ് മുപ്പത് ദിവസം ആകുമ്പോഴത്തെ എത്ര ചൊവ്വാഴ്ച തുടങ്ങുന്നതിന് അടുത്ത ഇതാകുമ്പോഴത്തേന് എട്ട് കോയിനാവും. ഈ എട്ട് കോയിൻ നമ്മൾ എടുക്കുക. ഈ എട്ട് കോയിനെ നമ്മൾ ഒരു സെപ്പറേറ്റ് ആക്കിയിട്ട് ഇത് വേറെ കാര്യത്തിലൊന്നും യൂസ് ചെയ്യില്ല. കഴിവതും നിങ്ങൾ അതുകൊണ്ട് എന്തെങ്കിലും ദാനധർമ്മം ചെയ്യുക. കഴിവതും ആഹാരമായിട്ട് ദാനധർമ്മം ചെയ്യുകയാണെന്നതിൽ കൂടുതൽ പ്രയോജനം. ഈ ശനിയുടെ ആയിട്ടുള്ള റേഡിയേഷൻപ്പെട്ട ഒരു അല്ലെന്ന രീതിയിൽ ഉഴുന്ന് ദരിദ്രർക്ക് ദാനം ചെയ്യുക. അപ്പോൾ ആ ഉഴുന്ന് വട വാങ്ങിച്ച് ഈ പൈസ കൊടുത്ത് ഉഴുന്ന് വട വാങ്ങിച്ചിട്ട് അന്ധരായിട്ടുള്ള ആൾക്കാർ, കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, മുടന്തരുണ്ട്. അപ്പോൾ കണ്ണ് കാണാൻ പറ്റാത്തതോ കാല് ഇതാക്കാത്തതോ മുടന്തരോ അന്ധരുമായിട്ടുള്ള ഇങ്ങനെ ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡബിൾ എഫക്റ്റാണ്.